നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭാലിൽ നാൽപ്പത്തിയഞ്ചുകാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ ദമ്പതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലപ്പെട്ട അനീഷ് എന്ന വ്യക്തിയും പ്രതികളിൽ ഒരാളായ സിധാരയും തമ്മിൽ നിലനിന്നിരുന്ന രഹസ്യബന്ധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കട്ടിംഗ് പ്ലെയറും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് അതിക്രൂരമായി പീഡനത്തിനിരയാക്കിയാണ് ദമ്പതികൾ നാൽപ്പത്തിയഞ്ചുകാരനെ കൊലപ്പെടുത്തിയത്. കൃത്യത്തിന്റെ യഥാർത്ഥ കാരണം സംബന്ധിച്ച് മുഴുവൻ ദുരൂഹതകളാണെന്നും പോലീസ് പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് കടം നൽകിയ ഏഴ് ലക്ഷം രൂപ തിരികെ ചോദിച്ചതിലുള്ള വിരോധമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് അനീഷിന്റെ പിതാവ് മുസ്തഖീം ആരോപിക്കുന്നത്. എന്നാൽ സിധാരയുമായിട്ടുള്ള അനീഷിന്റെ രഹസ്യബന്ധമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. പ്രതികളായ റയീസ് അഹമ്മദും ഭാര്യ സിതാരയും ചേർന്ന് അനീഷിനെ വളരെ തന്ത്രപൂർവ്വം തങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഇവിടെ വെച്ച് വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി കൈകാലുകൾ ഒടിക്കുകയും സ്ക്രൂ ഡ്രൈവർ, കട്ടിംഗ് പ്ലെയർ തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ക്രൂരമായ ആക്രമണത്തിന് ശേഷം എങ്ങനെയോ രക്ഷപ്പെട്ട് സ്വന്തം വീട്ടിലെത്തിയ അനീഷ് പിന്നീട് മരണത്തിന് കീഴടങ്ങിയായിരുന്നു. അടുത്തിടെയായിരുന്നു അനീഷിന്റെ വിവാഹ നിശ്ചയം. അനീഷുമായുള്ള ബന്ധം ഭർത്താവ് തിരിച്ചറിഞ്ഞതോടെ ഇരുവരും ചേർന്ന് കൊലപാതകത്തിന് ഗൂഢാലോചന നടത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കൊലപാതക കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തതായും പ്രതികൾക്കെതിരായിട്ടുള്ള നിയമ നടപടികൾ ആരംഭിച്ചതായി അഡീഷണൽ പോലീസ് സൂപ്രണ്ട് രാജേഷ് കുമാർ ശ്രീവാസ്തവ് പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കി.